അസ്സലാമു അലൈക്കും. നമ്മുടെ ഒരുപാട് ട്രിപ്പുകളൊക്കെ പോകാറുണ്ട് അല്ലേ? ഒരുപാട് നമുക്കറിയാം, ഒരുപാട് ട്രിപ്പുകൾ, ഒരുപാട് സ്ഥലങ്ങൾ. അപ്പോൾ പലരും പറയാറ് സുഹൃത്തുക്കളൊക്കെ ആയിട്ട് ട്രിപ്പ് പോകുന്നതായിരിക്കും ഏറ്റവും നല്ലതെന്നൊക്കെ പറയാറുണ്ട്. അതുപോലെ ഇപ്പോൾ വയനാടൊക്കെ പോകുമ്പോൾ ചില ആളുകൾ പറയാറുണ്ട്, ഭയങ്കര നമ്മൾ പുതിയ വണ്ടി കൊണ്ടൊക്കെ പോകണം എന്നല്ല, ഭയങ്കര ദൂര സ്ഥലമാണ്, ഭയങ്കര ഇതാണ്, ഭയങ്കര ബുദ്ധിമുട്ടാണ്, പ്രയാസമാണെന്നൊക്കെ. അങ്ങനെ പല രീതിയിൽ ഇത് നമ്മൾ കേൾക്കാറുണ്ട് എവിടെയെങ്കിലും പോകുന്ന സമയത്ത്. പക്ഷേ യഥാർത്ഥത്തിൽ നമ്മൾ പലതും കേൾക്കുന്നത് തെറ്റാണ്. കാരണം അവർ നമുക്ക് കിട്ടുന്ന ഇൻഫർമേഷൻ പലതും തെറ്റായ ഇൻഫർമേഷനാണ് കിട്ടുന്നത്. അപ്പോൾ ചിലപ്പോൾ നമ്മ അവിടെയൊക്കെ പോയി നോക്കുമ്പോൾ ഉണ്ടാവും ഭയങ്കര ഭയങ്കര പിന്നെ സാധാരണ വണ്ടി, ഒരുപാട് ബൈക്കുകൾ, ഒരുപാട് ടൂ വീലറുകൾ, അങ്ങനെ പല രീതിയിൽ വരുന്ന ആളുകളുണ്ടാവും, പല രീതിയിൽ. അപ്പോൾ നമുക്ക് എങ്ങനെയെങ്കിലും പോകാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ നമുക്ക് ഏത് രീതിയിൽ അങ്ങനെ പോകാം. സാധാരണ വണ്ടി എടുത്ത് പോകാം, ടൂ വീലർ കൊണ്ട് പോകാം, ഫാമിലിയായിട്ട് പോകാം, അല്ലെങ്കിൽ നമുക്ക് പിന്നെ അങ്ങനെ തന്നെ പോകണമെന്നില്ല, നമുക്ക് പിന്നെ കൂട്ടുകാരൊത്ത് പോകാം. അങ്ങനെ പല രീതിയിലും നമുക്ക് പോകാം. ഏത് രീതിയാണ് നമ്മൾ തിരഞ്ഞെടുക്കുന്നതെന്ന് മാത്രം നോക്കിയാൽ മതി. ഓക്കെ, നമ്മൾ വിഷയത്തിലേക്ക് വരാം. അപ്പോൾ നമ്മൾ യാത്രയുമായി ബന്ധപ്പെട്ട് അപ്പോൾ നിങ്ങൾക്കറിയാം, ഒരുപാട് ദിവസമായി ഞാൻ ഫുള്ള് വീഡിയോസൊക്കെ ചെയ്തിട്ട്. കാരണം ഇവിടെ വന്നതിൻ്റെ ടെൻഷനും അതുപോലെ ഗൾഫിലേക്ക് വരുമ്പോഴുള്ള പ്രയാസവും, അത് എത്ര പ്രാവശ്യം നമ്മൾ വന്നാലും അതൊരു പ്രയാസം തന്നെയാണ്. ഇപ്പോൾ പലരും എന്നോട് ചോദിക്കാറുണ്ട്, യൂട്യൂബിലൊക്കെ എന്തോ ഇങ്ങനെ വരുമാനം എങ്ങനെ, നിങ്ങൾക്ക് എത്ര പൈസ ഒക്കെ കിട്ടുമോ, ഒരുപാട് പിന്നെ വ്യൂവേഴ്സൊക്കെ നിങ്ങൾക്ക് ഒരുപാട് പിന്നെ സബ്സ്ക്രൈബേഴ്സൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഒരിക്കലും യൂട്യൂബിൽ നിന്നുള്ളൊരു വരുമാനം ഞാൻ ശരിക്കും പറഞ്ഞാൽ അങ്ങനെ ഒരു വരുമാനം പ്രതീക്ഷിക്കുന്നേ ഇല്ല. കാരണം ഇതിലൂടെ ഞാൻ ഉദ്ദേശിക്കുന്നത്, നമ്മളിപ്പോൾ നിങ്ങൾക്കറിയാം, ഞാൻ പെർഫ്യൂമിൻ്റെ പരിപാടിയുണ്ട്, അത്തറിൻ്റെ, അതുപോലെ പിന്നെ തുർക്കി ജാമിൻ്റെ പരിപാടി, അതുപോലെ തേനിൻ്റെ പരിപാടി, നല്ല നാടൻ തേൻ, കാട്ടുതേൻ, ചെറുതേൻ, അങ്ങനെയുള്ള തേനുകളുടെയൊക്കെ പരിപാടി, ഇതിൻ്റെയൊക്കെ ബിസിനസ്സുകൾ നടത്തുക എന്നതാണ് പരിപാടി. അല്ലാതെ പിന്നെ ഇതിലൂടെ യൂട്യൂബ് വരുമാനം മാത്രം ആഗ്രഹിക്കുന്നില്ല. അതായത് യൂട്യൂബ് വരുമാനമൊക്കെ വരുമായിരിക്കും, ഒരുപാട് വർഷങ്ങൾ കഴിയുമ്പോൾ വരുമായിരിക്കും, ഉണ്ടാവുമായിരിക്കും. പക്ഷേ ഇതല്ല ഞാനിവിടെ ഉദ്ദേശിക്കുന്നത്. ഈ യൂട്യൂബിൽ വീഡിയോ ചെയ്യുന്നതിലൂടെ ഒരുപാട് കസ്റ്റമറെ പിടിക്കുക, നല്ല നല്ല കസ്റ്റമർ. ഇപ്പോൾ നമുക്ക് യൂട്യൂബിൽ വീഡിയോ ചെയ്യുന്നതും കൊണ്ട് ഇപ്പോൾ ഞാനിപ്പോൾ അടുത്താണല്ലോ ചെയ്യാൻ തുടങ്ങിയത്, നിങ്ങൾക്കറിയാം എത്ര കാലമായി. അപ്പോൾ കോഴിക്കോട് നിന്ന് ഒരാൾ വിളിക്കുന്നു, കണ്ണൂരിൽ നിന്ന് വിളിക്കുന്നു, പിന്നെ കാസർഗോഡ് അങ്ങേയറ്റത്തു നിന്ന് വിളിക്കുന്നു, അങ്ങനെ പല സ്ഥലങ്ങളിൽ നിന്നും ആളുകൾ വിളിക്കുകയും ബന്ധപ്പെടുകയും ചെയ്യുന്നു. അത് തന്നെയാണ് ഇതുകൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആ കസ്റ്റമറെ പിന്നെ നമ്മൾ നിലനിർത്താനും നമ്മൾ പിന്നെ ശ്രമിക്കുന്നു. കാരണം നമ്മൾ അവരുടെ വാട്സപ്പ് നമ്പർ വാങ്ങി സേവാക്കി വെച്ച് നമ്മളെ സ്റ്റാറ്റസുകൾ അവർ കാണുന്നത് പോലെ എന്തെങ്കിലും നല്ല പ്രൊഡക്റ്റ് നമ്മളെ കയ്യിലുണ്ടാകുമ്പോൾ അല്ലെങ്കിൽ അവർക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ വിളിക്കേണ്ട ഒരു സൗകര്യം നമ്മൾ ഒരുക്കുന്നു. അതിലൊരു ബന്ധം, ഒരു ബോണ്ട് ക്രിയേറ്റ് ചെയ്യുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മൾ ചെയ്യുന്നത്. അല്ലാതെ യൂട്യൂബിലൂടെ വീഡിയോ ഉണ്ടാക്കി വരുമാനം ഉണ്ടാക്കാതല്ല. പിന്നെ അതുപോലെ ഒരുപാട് ഞാൻ പഠിച്ച വിഷയങ്ങൾ, ഇപ്പോൾ പഠിക്കുന്ന വിഷയങ്ങളൊക്കെ വലിയ വലിയ വിഷയങ്ങളാണ് പഠിക്കുന്നത്, വായിക്കുന്നതൊക്കെ. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ ഒരുപാട് ആളുകൾ കാണുന്നത് അധികം കുട്ടികളായതുകൊണ്ടും അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ മാത്രമേ പറയാൻ പറ്റൂ. ചില ഒരുപാട് കുട്ടികളാണ് എൻ്റെ വീഡിയോ കാണുന്നത്. അത് കാരണം കാക്കിച്ചാന്ന് തന്നെ വിളിക്കുന്ന ഒരുപാട് കുട്ടികളുണ്ട് നമുക്ക്. അപ്പോൾ അങ്ങനെയുള്ള കുട്ടികൾ കാണുമ്പോൾ ആ രീതിയിലുള്ള വീഡിയോസ് മാത്രമേ നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റൂ. മറ്റു രീതിയിലുള്ള വീഡിയോസ് ഒന്നും പറയാനും ചെയ്യാനൊന്നും പറ്റില്ല. നിങ്ങൾക്കറിയാം അങ്ങനെ അതിൻ്റെയൊക്കെ അവസ്ഥ. അപ്പോൾ ഇതിലൂടെ ഉദ്ദേശിക്കുന്നത് തന്നെ നമുക്ക് ഒരുപാട് വരുമാനം ഉണ്ടാക്കല്ല, മറിച്ച് നമ്മളെ സെയിൽ നടത്തുക. തേൻ്റെയും അത്തറിൻ്റെയും തുർക്കി ജാമിൻ്റെയും മെയിനായിട്ട് തേനാണ് ഇപ്പോൾ നമ്മൾ ബിസിനസ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ നാട്ടിലില്ലാത്തത് കൊണ്ട് കിട്ടില്ല എന്ന് വിചാരിക്കേണ്ട. നമ്മളതിന് ആളെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. എൻ്റെ നമ്പറിൽ നിങ്ങൾക്ക് വിളിക്കാം, ഗൾഫിലെ നമ്പറിലും വിളിക്കാം. ഏത് നമ്പറിൽ വിളിച്ചാലും നിങ്ങൾക്ക് സാധനം എത്തിക്കും. അങ്ങനെയുള്ള സംവിധാനം സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. പിന്നെ നമുക്കറിയാലോ, ഇന്നിപ്പോൾ ഓൺലൈനിൽ എവിടെ നമുക്ക് സാധനം വേണമെങ്കിലും ഓൺലൈനായിട്ട് നമുക്ക് പോസ്റ്റ് അയച്ചു കൊടുക്കാനും ഏത് രീതിയിൽ എത്തിക്കാനൊക്കെ സംവിധാനങ്ങളും സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് പിന്നെ അവസാനം എൻ്റെ സ്ഥിരം സബ്സ്ക്രൈബേഴ്സിനോട്, സ്ഥിരം എൻ്റെ വീഡിയോസ് കാണുന്നവരോട് പറയുന്നത്, റായത്തിൽ കുവൈത്തിൽ റായത്തിലെത്തി ജോലിയൊക്കെ തുടങ്ങി, അൽഹംദുലില്ലാ റായത്ത് തന്നെ. അപ്പോൾ നമുക്ക് വീണ്ടും മറ്റൊരു നല്ല വിഷയവുമായി നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ.